ഇന്ന് വഴുതനങ്ങ തൈര്.
ഭക്ഷണം എന്നത് വെറും പാചകം മാത്രമല്ല, അത് ഒരു അനുഭവം, ഓരോ കഥകളുമാണ്. സംസാരം ടിവിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ammachi, നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത്? കുറേ വഴുതനൊക്കെ കാണുന്നുണ്ടല്ലോ.
ഇന്ന് വഴുതനങ്ങ തൈര്.
ഓ,
അങ്ങനെ നമ്മളൊരു പുതിയ കറി.
വഴുതനങ്ങ തൈര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ammachi.
എന്നാൽ ഇന്ന് കേൾക്കുക, അങ്ങനെ ഒരു കറി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം, നേരിൽ കാണാം. വഴുതനങ്ങ ഒരു 4-5 വഴുതനങ്ങ നന്നായിട്ട് കഴുകി വട്ടത്തിന് വട്ടത്തിന് അരിഞ്ഞ് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് 1/4 സ്പൂൺ ഒരു മഞ്ഞൾ പൊടി, ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ വേറെ കൂട്ട് തയ്യാറാകുമ്പോൾ അതിലിടും, അതുകൊണ്ട് ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കുഴച്ച് ഇതിനകത്ത് പിടിക്കത്തക്ക വിധത്തിൽ നമുക്ക് വയ്ക്കാം. ഇനി നമുക്ക് ശക്കലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ ഒരു അര ടീസ്പൂണ് മതിയാവും. കളറുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോഴ് എല്ലാം കൂടി മുളകും മഞ്ഞളും ഉപ്പും കായവും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മുളകൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിനെ മീൻ വറുക്കും പോലെ ചെറിയ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഇത്തിരി എണ്ണ ഒഴിക്കുകയാണ് ഇതിനെ വറുത്തെടുക്കാൻ വേണ്ടി. നമുക്ക് ഇത് പൊരിയുകയാണല്ലേ, പൊരിച്ച് എടുക്കുന്നത് വരെ നമുക്ക് വെറുതെ നിൽക്കേണ്ട, നമുക്കൊരു പാട്ട് ഓർക്കാം അല്ലേ. നമ്മുടെ മണി മരിച്ചുപോയി, ഇപ്പം നവാസും മരിച്ചു. അപ്പോൾ മിമിക്രിക്കാരുടെ അഭാവത്തിൽ മിമിക്രിക്കാരെ ഒന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ഒരു 2 വരി മണിയുടെ ആ പാട്ട് ഒന്ന് പാടാം. എനിക്കറിയില്ല പാടാനൊന്നും, എന്നിരുന്ന വേർഡ്സും അറിയത്തില്ല. എന്നാലും മനസ്സിൻ്റെ ഒരു സന്തോഷത്തിലേക്ക് വേണ്ടിയിട്ട് വേഗം അവരെയൊക്കെ ഓർത്തപ്പോൾ ആ പാട്ട് ഓർമ്മയിൽ വന്നു. അതുകൊണ്ട് അതൊന്ന് പാടാമെന്ന് വിചാരിച്ച്. അലിപ്പഴം പോലൊരു അലിപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ തിരഞ്ഞേനണ്ടി. എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിരിക്കുന്നു. ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നുന്നു. എന്തെന്ന് വെച്ചാൽ ആ പഴയ ഓർമ്മകളാണ്. പഴയതിങ്ങനെ പൊരിച്ചൊക്കെ ചോറിൻ്റെ കൂടി തിന്നിട്ടുണ്ട് നോമ്പ് സമയങ്ങളിലൊക്കെ. ആ ഓർമ്മ വരികയാണ്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. അല്പം ഒരര ടീസ്പൂൺ ഉലുവ. ഉലുവ അങ്ങനെ ചുവന്നു നല്ല ഗോൾഡൻ കളറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ചാണെങ്കിൽ പകുതി സവാള മതി. ഇന്ന് നമുക്ക് വഴുതന ഇച്ചിരി കൂടുതലുണ്ട്. ഇച്ചിരി ഒരു സ്പൂണ് കാശ്മീർ ചില്ലിയും ശകലം മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മല്ലിയിലയും അതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ശകലം ഇട്ട് കൊടുക്കാം. നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന വഴുതണ ഇതിനോടിട്ട് ഇളക്കി ചേർക്കാം. നമ്മൾ നമ്മുടെ തൈര് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാണ്. 1/2 കിലോ ഒരു കവർ. നമ്മുടെ വഴുതണങ്ങ തൈര് കറി സെറ്റായിട്ടുണ്ട്. കാണാനെന്തൊരു ഭംഗിയാണ്. ഇത് ഒന്ന് ടേസ്റ്റ് നോക്കാം.
കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് ammachi. പൊതുവേ എനിക്ക് ഈ വഴുതന അധികം ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
എല്ലാവരും മിക്ക പിള്ളേർക്കും ഇഷ്ടമില്ല.
വഴുതന ഇഷ്ടമില്ലാത്തൊരു
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുമ്പോൾ തന്നെ അവരെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഹലോ, അപ്പോൾ ഇത് തീർച്ചയായിട്ടും അത് മാറ്റുന്നവരും വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരും ഇത് ഇഷ്ടപ്പെട്ട് കഴിക്കും.
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് പറയാം.
Okay Okay.
okay. വഴുതനക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു ammachi. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതാണ് ആര് വെച്ചിരുന്നിരുന്നാലും നന്നായിട്ട് മേശപ്പുറത്ത് ഭംഗിയായിട്ട് അലങ്കരിച്ച് വെക്കുമ്പോഴത്തേക്ക് അറിയാതെ തിന്നു പോകും. അങ്ങനെ അറിയാതെ തിന്നുന്നതിൽ ടേസ്റ്റോടുകൂടെ ഇതെന്താണ് എന്ന് ചോദിച്ച് എടുത്ത് തിന്നുന്ന ഒരു സാധനമായിരിക്കും ഇത്.
ഇത് ഫുഡ് മാത്രമല്ല, അമ്മച്ചിയുടെ സ്നേഹം കൂടെയാണ്. അപ്പം എല്ലാവരും സ്നേഹം കൂടെ കൂട്ടിയിട്ട് ഇതുണ്ടാക്കുക. അപ്പം എന്തായാലും വഴുതന മാറ്റി നിർത്തപ്പെടേണ്ട ഒരു പച്ചക്കറിയല്ല.
തീർച്ചയായും
അപ്പം ഇന്ന് മുതൽ എല്ലാവരും വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ ammachi?
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക, കഴിക്കുക, വ്യത്യാസം മനസ്സിലാക്കുക. കഴിക്കാത്തവരെ ഇതെന്താണെന്ന് പറയാതെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാനായിട്ട് ആവശ്യപ്പെടുക. അപ്പോഴവരുടെ അഭിപ്രായവും നിങ്ങൾക്കറിയാൻ സാധിക്കും.
അപ്പോൾ കണ്ടില്ലേ, വഴുതന എല്ലാവരും മാറ്റി നിർത്തപ്പെടുന്ന ഒരു പച്ചക്കറിയല്ലായിരുന്നോ? ഇപ്പം വഴുതന കൂട്ടി കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ ടേസ്റ്റ്. അപ്പം എന്തായാലും ഇനി ഇത് ഈ വഴുതന ആരും മാറ്റി നിർത്തത്തില്ല. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത വിഭവമായിട്ട് കാണാം. നമ്മച്ചി.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത് വരുന്നത് വരെ എല്ലാവർക്കും ആയുരാരോഗ്യം നേർന്നുകൊള്ളുന്നു.